Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. നമ്മൾ കൊറിയർ അയച്ചു തരുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നതും. അതുപോലെ തന്നെ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സെയിലിനിട്ട പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഈ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ബേർഡ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഈ ഒരു പ്ലാന്റിൽ. ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ വൈറ്റ് ആണ്. അതുപോലെ തന്നെ യെല്ലോയും നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്ലവറിങ് ജെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ജെയ്ഡ് ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, കാരണം ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പൂമരമൊക്കെ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് കുറച്ച് കോസ്റ്റ്ലി ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത് സക്കുലൻ്റ് വെറൈറ്റിയാണ്. നമ്മളെന്താ പറയുക, ഒരു പോട്ടിൽ താമര വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് ഇട്ടിട്ടുള്ളത്. നമ്മൾ വാട്ടറിങ് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. മോൾ കൂടി ഫ്ലവറിൻ്റെ മോൾ കൂടി നമ്മൾ ഒരിക്കലും വെള്ളം നനച്ചു കൊടുക്കരുത്. അടുത്തത് നമുക്ക് ജിഫിയിൽ വരുന്ന ബിഗോണിയാസ് ആണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ബിഗോണിയാസ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ലീഫാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബിഗോണിയ. പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഓവർ കെയറിങ് ഒന്നും ആവശ്യമില്ല. വെള്ളം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബബിൾ പ്ലാന്റ് ആണ്. ഈ ഒരു ബബിൾ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് എൺപത് രൂപയാണ്. എന്താ പറയുക, പോട്ട് ഫുള്ളായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടായിക്കോളും. ആ ഒരു ടൈപ്പ് വെറൈറ്റി ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് അഗ്ലോണിമയാണ്. അഗ്ലോണിയ നമ്മൾ അഗ്ലോണിമ നമ്മുടെ അടുത്ത് ഇപ്പം സെയിലിന് റെഡിയാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ. അടുത്തത് നമുക്ക് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത് സുഗന്ധരാജൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. സുഗന്ധരാജൻ ഞാൻ കുറച്ച് മുമ്പൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്, ചെറിയ ടൈപ്പ്. ഇത് വലിയ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവറായി നിൽക്കുന്നത്, ചിലത് മൊട്ടായിട്ട് നിൽക്കുന്ന അങ്ങനത്തെയൊക്കെ പ്ലാന്റാണ് കേട്ടോ. വലുപ്പമുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സ്മെല്ല് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. യൂഫോർബിയ ജെറോൾഡി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് ഈ ഒരു പ്ലാന്റിന് ആവശ്യത്തിന് സൺലൈറ്റ് ആവശ്യമാണ്. പിന്നെ വെള്ളം എപ്പോഴും വേണ്ട. വെള്ളം നമ്മളെന്താ മേൽമണ്ണ് ഉണങ്ങുന്നതിനനുസരിച്ചൊന്ന് വെള്ളം കൊടുത്താൽ മതിയാവും. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ജസ്റ്റീഷ്യയാണ്. ബുഷാക്കി വളർത്താൻ പറ്റിയ ജസ്റ്റീഷ്യൻ്റെ വൈറ്റാണ് കേട്ടോ ഈ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ വൈറ്റ് കളറ് പോട്ടിലൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ. അടുത്തത് ജസ്റ്റീഷ്യൻ്റെ പിങ്കാണ്. ഇതും നല്ല ഭംഗിയാണ്. നമുക്ക് ഈ രണ്ട് കളറൊക്കെ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മതി കേട്ടോ. ഗാർഡനിൽ തന്നെ അതിമനോഹരമാക്കാൻ വേണ്ടി ഈ ഒരു പ്ലാന്റ് തന്നെ മതിയാവും. നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. പനാമ റോസാണ് കേട്ടോ. പനാമ റോസ് എന്ന് പറയുമ്പം റോസിൻ്റെ അതേ ഒരു ഇതൊന്നുമല്ല ഫ്ലവർ, എന്നാലും നല്ല കൊല കൊലയായിട്ട് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് നമ്മൾ കാണിക്കുന്നത് കോഫിയാണ്. കോഫിയൻ്റെ ഈ ഒരു കളേഴ്സും അതുപോലെ തന്നെ വൈറ്റ് കളേഴ്സും നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. പെട്ടെന്ന് തന്നെ ഓവർ കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ ഈ ഫ്ലവറൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇതാണ് വൈറ്റ് കളർ കേട്ടോ. വൈറ്റ് തന്നെ ഒരു ഡാർക്ക് വൈറ്റ് എന്ന് പറയാൻ പറ്റും, പറ്റില്ല, അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഇളം ഒരു വൈറ്റ് കളർ കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് വാട്ടർ ജാസ്മിൻ ആണ്. ക്ഷേത്രമണിമുല്ല, വാട്ടർ ജാസ്മിൻ എന്നൊക്കെ പറയുന്ന പേരാണ്. എന്നാലും ഇത് ഒരു വാട്ടർ ജാസ്മിൻ എന്ന് പറയുമ്പോൾ വെള്ളത്തിലിട്ട് വളർത്തേണ്ട പ്ലാന്റ് ഒന്നല്ല. സാധാരണ ഇതേപോലെ പോട്ടിൽ മണ്ണിൽ തന്നെയാണ് നട്ട് വെക്കുക. കാരണം വാട്ടർ ജാസ്മിൻ എന്ന് പറയുമ്പോൾ ഈ മഴത്തുള്ളി പോലെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ആ ഒരു പ്ലാന്റിനും നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് നമുക്ക് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ റെഡാണ് കേട്ടോ. ഈ റെഡ് പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പം സെയിലിനുണ്ട്. അലമാണ്ടേൻ്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അലമാണ്ടയ്ക്ക് റെഡിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഹമ്മിങ് ബേർഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. ആ ഒരു ഹമ്മിങ് ബേർഡിനോട് സാദൃശ്യമുള്ളൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് സെയിലിനുള്ളത് അടുത്തത് ഹണീസക്കിളാണ്. ഹണീസക്കിളിൻ്റെ ഇതേപോലത്തെ തൈക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എന്താ പറയുക, ലീഫ് കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോൻ്റെ ഇതേപോലത്തെ തൈ ഇപ്പം സെയിലിനുണ്ട്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് ബോർഡറൊക്കെ സെറ്റാ സെറ്റാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ലീഫി പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ കളറ് കാണാൻ തന്നെ. നമുക്ക് ബോർഡറൊക്കെ ഓരോ പോർഷനൊക്കെ ബോർഡറാക്കി സെപ്പറേറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ട് ഈ ഒരു പ്ലാന്റൊക്കെ നല്ലതാണ്. ഇത് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ കാണിക്കുന്നത് ലെജസ്റ്റോമിയൻ്റെ റെഡാണ് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റ് നമ്മുടെ അടുത്തിപ്പം സെയിലിന് റെഡിയാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഇതേപോലെ എന്താ പറയുക ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് ഇനി നെക്സ്റ്റ് കാണിക്കുന്നതും. എന്താ പറയുക, ഇതിൽ കുഞ്ഞ് വൈറ്റ് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളറാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. നമുക്കിത് ഒതുക്കി ചട്ടിയിലാണെങ്കിൽ ബുഷാക്കി വളർത്താം, ഹാങ് ആക്കിയിട്ടൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും അതുപോലെ തന്നെ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ് ഒക്കെ ആയിട്ട് വളർത്താനും പറ്റും, ബുഷാക്കി വളർത്താനും പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും തന്നെ. ഇതിലും ഒരു കുഞ്ഞ് വെളുത്ത പൂവുകളുണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട് ഈ പ്ലാന്റും. കളറാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഭംഗി. അടുത്തത് ഇതേപോലെ ഫസ്റ്റ് കാണിച്ചില്ലേ ആ ഒരു കളറിൻ്റെ ചേഞ്ചാണിത്. ഇത് ഗ്രീനാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ബോർഡറാക്കിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമൻ്റെ യെല്ലോയാണ് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മെലസ്റ്റോമേൻ്റെ ഒരു മൂന്ന് കളേഴ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നിക്കോഡിയാണ്. നിക്കോഡിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫും ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നിശാഗന്ധിയാണ്. നിശാഗന്ധി എന്ന് പറയുന്നത് രാത്രി പൂക്കുന്ന ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. രാത്രിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുക. നല്ല സ്മെല്ല് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം കാണിക്കുന്നത് നമ്മളെ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ പിങ്കാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മെലസ്റ്റോമേൻ്റെ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് ഇല്ല, വൈറ്റ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, പക്ഷേ വൈറ്റ് ഇപ്പം കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ടിപ്പം മെലസ്റ്റോമ യെല്ലോയും പിങ്കും ഈ കാണിക്കുന്നത് വയലറ്റാണ്. മൂന്നുമാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നിനും ഓരോ തൈക്ക് അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കലേഡിയാണ്. കലേഡിയത്തിൻ്റെ പിങ്കാണ് കേട്ടോ. ഈ പിങ്ക് വെരിഗേറ്റഡ് വന്നിട്ടുള്ള ഈ ഒരു ലീഫോട് കൂടിയിട്ട് ഓരോ ഷൂട്ടിനാണ് കേട്ടോ റേറ്റ്. എഴുപത്തഞ്ച് രൂപയാണ് ഓരോ ഷൂട്ടോട് കൂടിയിട്ട് അയച്ചിരുന്നുണ്ടാവുക കേട്ടോ. എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കത് പെട്ടെന്ന് നാശമായി പോകുന്നൊരു പ്ലാന്റ് അല്ല. അഥവാ നാശമായി പോയാലും തന്നെ കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമ്മൾ സെയിലിനിട്ട പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ഒന്ന് മെസ്സേജ് ചെയ്യണേ. അപ്പം ഇനി ഒരു പുതിയ സെയിൽ വീഡിയോ ആയി വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.
ഉമ്മച്ചി, ഞാൻ പോയിട്ടോ.
പൊയ്ക്കോ.
ആ, പന്ത്രണ്ടര, പതിനൊന്ന്, പതിനൊന്ന് മണിയല്ല.